ഏ ആരാണ് ഭ്രാന്താണെന്ന് പറഞ്ഞവൻ? ആരാണ്? പാലക്കാട്. എന്താടാ തന്തയില്ലാത്തവനെ, നിനക്ക് മറ്റേ പേരും പെടക്കോഴിയും ഒന്നും ഇല്ലടാ മോനെ.
അവൾ അതൊക്കെ തുന്നി കൊടുന്ന് വീണ്ടും ഇവള് അതൊരു പത്ത് പതിനൊന്ന് ദിവസം ഇരുപത്തൊന്ന് ദിവസം ആകുമ്പോഴേക്കും ഇവള് വീണ്ടും ഇവള് വിഷം കുടിച്ചു. വിഷമല്ല, ഈ ഇതില്ലേ എന്താ പറയുക, ഉറക്കുളിയ.
ഇതൊക്കെ ഇതൊക്കെ എന്തിനാ ചെയ്യുന്നത്?
എനിക്ക് ഞാൻ പറഞ്ഞുതരാം. ഉറക്കുളിയ ഇവള് കഴിച്ച് എന്തിനാ ചെയ്യുന്നതെന്നുള്ളത് അവൾക്ക് മാത്രം പഠിത്തം എനിക്ക് അറിയുള്ളൂ. ഉറക്കുളിയ കഴിച്ച് അതിൽ ഞാനും
അതായത്.
shajitha shaji എന്ന് പറയുന്നത് എപ്പോഴും റീച്ച് ഉണ്ടാക്കി തരുന്ന ഒരു സബ്ജക്റ്റ് തന്നെയാണ്. സത്യം പറഞ്ഞാൽ റീസെയിൽ വാല്യൂ ഉള്ള സാധനങ്ങൾ എന്നൊക്കെ പറഞ്ഞ പോലെ തന്നെ എപ്പോൾ സാജിദ ഷാജിയുടെ വിഷയം എടുത്ത് ചെയ്താലും കുഴപ്പമില്ലാത്ത രീതിയിൽ റീച്ച് ഉണ്ടാവാറുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് shajitha shaji ഉമ്മയും തമ്മിലുള്ള വിഷയങ്ങൾ സോഷ്യൽ മീഡിയ വന്നത്. ആ വിഷയം ആദ്യം തന്നെ സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ട വ്യക്തി ഞാനാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഞാൻ വിട്ടതിന് ശേഷമാണ് ഞാൻ പലരുടെയും വീഡിയോസ് കാണുന്നത്, അതിലൊക്കെ അതിന് ശേഷം ചെയ്തിരിക്കുന്നതാണ്. എന്നാൽ ഞാൻ ആ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഉമ്മാനായിട്ട് എന്ത് പ്രശ്നം ഉണ്ടാവട്ടെ, സ്നേഹം ഉണ്ടാവണമെന്നോ അല്ലെങ്കിൽ ഈ പറയുന്ന എന്തോ ആയിക്കോട്ടെ, പക്ഷെ സോഷ്യൽ മീഡിയയിൽ ആ രീതിയിൽ വന്നിട്ട് ഉമ്മാനെ വിമർശിക്കുന്നത് ശരിയായില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതല്ലാതെ ഞാൻ ഒരിക്കലും ഉമ്മാനെ സ്നേഹിക്കണമെന്നോ ഉമ്മാടെ കാൽക്കേ വന്ന് കിടക്കണം പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലോ, ഉമ്മാടെ കാൽക്കീഴിലാണ് സ്വർഗ്ഗം എന്നും പറഞ്ഞ് കാൽക്കീഴിൽ പൂജിക്കണമെന്നോ തലയെ കെട്ടിപ്പിടിച്ച് കിടക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞൊന്നുമില്ല. പകരം സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ പല കാര്യങ്ങളും മറച്ചു വെക്കേണ്ടതുണ്ട്, ചില കാര്യങ്ങൾ തുറന്നു കാണിക്കേണ്ടതുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ പലരും മറച്ചു പിടിക്കേണ്ട കാര്യങ്ങൾ തുറന്നു കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ട്? തുറന്നു കാണിക്കുമ്പോൾ മറച്ചു പിടിക്കേണ്ട കാര്യങ്ങൾ കാണാനായിട്ട് ഒരുപാട് പേരുണ്ട്. അതുകൊണ്ട് മാത്രമാണ്, അത് റീച്ച് ഉദ്ദേശിച്ചിട്ട് മാത്രമാണ് പലരും മറച്ചു വെക്കുന്ന പല കാര്യങ്ങളും ഇതുപോലെ തുറന്നു കാണിക്കുന്നത്. ഇപ്പൊ സാജിദ ഷാജിയും ആ ലൈനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഉമ്മ എന്തൊക്കെ ചെയ്താലും ഉമ്മയാണ്. ഇപ്പൊ ഈ വിഷയത്തിൽ ഞാൻ ഒരിക്കലും സാജിദാനെ കുറ്റപ്പെടുത്താനോ വിമർശിക്കാനോ അല്ല ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാൻ ആദ്യം വിമർശിച്ച് വിമർശിച്ചു എന്നും പറയാൻ പറ്റില്ല, ഞാൻ എൻ്റെ അഭിപ്രായം പറയുകയാണ് ചെയ്തത്. എന്നാൽ ഈ വിഷയത്തിൽ ഞാൻ സത്യം പറഞ്ഞാൽ ഉമ്മാനെ വിമർശിക്കണം. കാരണം എന്ന് വെച്ചാൽ ഉമ്മ കൈസിനെ വിളിച്ചിട്ട് കുറെ കാര്യങ്ങൾ അങ്ങോട്ട് പറയുന്നുണ്ട്. സാജിദ തൻ്റെ ചാനലിൽ കൂടി പറഞ്ഞിരുന്നു, ഉമ്മ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഉമ്മാക്ക് സ്നേഹമില്ല, ഉമ്മയുടെ ഡാൻസൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഞാനത് പുറത്ത് വിടുന്നൊക്കെ പറയണ്ടായിരുന്നു. അതിനുശേഷം ലൈവിൽ ഉമ്മ തുള്ളിച്ചാടുമ്പോൾ ആ ലൈവ് ഒക്കെ എടുത്തിട്ട് സാജിദ പുറത്ത് വിടുകയും ചെയ്തിരുന്നു. ശരിയാണ്, മകള് ഉമ്മാക്കെതിരെ അങ്ങനെ സംസാരിച്ചു. ഉമ്മ എന്താണ് മകളെ കുറിച്ച് പറയുന്നത്? ഉമ്മ ഏത് രീതിയിലാണ് മകളെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൊടുക്കുന്നത്? ഉമ്മ കൈസിനായിട്ട് പത്തിരുപത്തി ഒന്ന് ഇരുപത്തി മൂന്ന് മിനിറ്റിന്റെ വോയിസ് കൈസ് വിട്ടിട്ടുണ്ട്. ഉമ്മ കൈസിനെ വിളിച്ചിട്ട് ആ വിളിച്ച വോയിസ് കൈസ് പുറത്തു വിട്ടിട്ടുണ്ട്. കണ്ടന്റാണ്, വിടാതിരിക്കൂല. അതിൽ ഉമ്മ രണ്ട് മക്കളെ കുറിച്ച് പറയുന്നുണ്ട്, മക്കള് മക്കളെന്ന്. എന്നാൽ അവിടെ ഒരു തവണ പോലും സാജിദാനെ മകൾ എന്ന് ഉമ്മ അവിടെ പറഞ്ഞിട്ടില്ല. കാരണം ഉമ്മ മകളായിട്ട് സാജിദാനെ കണക്കൂട്ടണില്ല. അതേപോലെ തന്നെ സാജിദാക്ക് പ്രാന്താണ് അല്ലെങ്കിൽ മാനസിക പ്രോബ്ലം ഉണ്ട് എന്ന രീതിയിൽ വരെ ഉമ്മ അവിടെ പറയുന്നുണ്ട്. അത് മാത്രമല്ല, സാജിദ ഒരു മോശം സ്ത്രീയാണ്, മോശമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു സ്ത്രീയാണ് എന്ന രീതിയിൽ പോലും ഉമ്മ പറഞ്ഞു വെക്കണ്ട്.
കൈസിന് കൊടുത്ത വി വോയിസിൽ ഒരു ചെറിയൊരു ക്ലിപ്പ് നമുക്ക് വെക്കാം. അതിനുശേഷം ഇന്നലെ രാത്രി എന്ന് വെച്ചാൽ എനിക്കിവിടെ ഒരു പതിനൊന്ന് മണി എന്തായപ്പോഴാണ് ഞാൻ സാജിദ ലൈവ് കൃത്യമായിട്ട് കാണുന്നത്. അങ്ങനെ പറയുമ്പോൾ നാട്ടിൽ എങ്ങനെ വന്നാലും ഒരു ഒന്നര ഒരു മണി സംതിങ് ആയിട്ടുണ്ടാവും. ആ സമയത്ത് സാജിദ് ഇട്ട ലൈവിൽ നല്ല രീതിയിൽ ഉമ്മാനെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കൈസിനെ പറഞ്ഞിട്ടുണ്ട്. കൈസിന്റെ ഭാര്യനെയും ആ ഉമ്മാനെയും വരാ ജനിക്കാൻ പോകുന്ന മക്കളെയും വരെയും സാജിദ പറഞ്ഞിട്ടുണ്ട്. പറയാതിരിക്കില്ല, കാരണം അവർക്ക് ആ രീതിയിൽ അത്രത്തോളം ദേഷ്യം വന്നിട്ടുണ്ടാവും. കാരണം അവരെ കുറിച്ചാണ് ഈ പറഞ്ഞത്, അവരെ കുറിച്ചാണ് അവർ കേൾക്കുന്നത്. ഇപ്പം ഈ പറയുന്നവർക്ക് ആ അവളങ്ങനെ പറയുമ്പോൾ ഞങ്ങൾക്ക് മോശമാവുന്നു എന്ന് ചിന്തിക്കുന്ന പോലെ തന്നെ സാജിദാനെ കുറിച്ച് മറ്റുള്ളവർ പറയുമ്പോൾ സാജിദാക്കും സാജിദായുടെ അഞ്ച് മക്കൾക്കും വിഷമമാവും. അപ്പൊ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങോട്ടും കിട്ടും. അത് എല്ലാവരും ഓർത്ത് വെച്ചോളാം. കാരണം അവിടെ നിന്ന് ഇങ്ങോട്ട് പറയുമ്പോൾ വിഷമിക്കാൻ പാടില്ല. കാരണം നമ്മ അങ്ങോട്ട് കൊടുത്തിട്ടാണ് എന്ന ചിന്ത എപ്പോഴും ഉണ്ടാവണം. ഞാൻ പറയുന്നു, സാജിദാനെ ന്യായീകരിക്കാനോ ഉമ്മാനെ ന്യായീകരിക്കാനോ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. രണ്ടുപേരെ വിമർശിക്കുന്നുമില്ല. ഞാൻ എൻ്റെ അഭിപ്രായം മാത്രമാണ് പറയുന്നത്. ആദ്യം കൈസിൻ്റെ ചാനലിൽ അല്ലെങ്കിൽ കൈസിനെ സാജിദായുടെ ഉമ്മ വിളിച്ചിട്ട് പറഞ്ഞ ചില ഭാഗം അല്ലെങ്കിൽ ഒരു ചെറിയൊരു ക്ലിപ്പ് മാത്രം വെക്കുന്നുള്ളൂ. ഇരുപത്തിമൂന്ന് മിനിറ്റിൻ്റെ ഇരുപത്തൊന്നിൻ്റെ മിനിറ്റിൻ്റെ ഒന്നും ഞാൻ വെക്കുന്നില്ല. ആ ഒരു ചെറിയൊരു ക്ലിപ്പ് കേൾക്കാം. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും സാജിദായുടെ ഉമ്മ സാജിദാനെ ഏത് രീതിയിലാണ് കാണുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണ് പരിഗണിക്കുന്നതെന്ന്.
ഞാൻ ഷാജിദാന്റെ മാപ്പിള മരിച്ചിട്ട് ഷാജിദാൻ ഷാജിദാന്റെ മാപ്പിള മരിച്ച് ഞാൻ ഇവിടെ കൊടുന്ന് ഇരുത്തി രണ്ട് കൊല്ലം ആവാൻ പോകുന്നു.
ഉം.
നമ്മുടെ ഇനിയൊരു നബിദിനം വരുമ്പോഴേക്കും രണ്ട് കൊല്ലം തികയും.
ഉം.
അതിൻ്റെ ഇടയിൽ ഒരു അവളെ അവിടെ കൊടുന്ന് ഇരുത്തി ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയി.
ഉം. ഉം.
വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവൾ വേറെ താമസിച്ചു. പിന്നെ പിന്നീട് അവൾക്ക് അവിടെ നിന്ന് വയ്യാണ്ടായി. അത് പോയത് എങ്ങനെയാണെന്നറിയോ? വേറെ ആരോ ഒരു മാ ഒരു ഭർത്താവിനെ ഇറങ്ങുകയാണെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവള് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്.
ഉം. ഉം.
അപ്പം ഞങ്ങൾ ഇനി അവിടെ കയറ്റില്ല, ഇനി അന്നെ ഇവിടെ കയറ്റില്ല, ഇനി നീ എൻ്റെ വീട്ടിൽ വരും വേണ്ട. ഞാൻ മാത്രം പഠിത്തം എനിക്ക് അറിയുള്ളൂ. ഉറക്കൂളിയെ കഴിച്ച് അതിൽ ഞാൻ മെഡിക്കൽ കോളേജ്
അതായത് ഒരു ഒരു തവണ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ട് പിന്നെ വീണ്ടും തിരിച്ചു വന്നു അല്ലേ?
ആ ഇറങ്ങി ഇറങ്ങിപ്പോയത് എങ്ങനെയാണെന്നറിയോ? ഇറങ്ങിപ്പോയത് എങ്ങനെയാണെന്നറിയോ? അവൾക്ക് ആറ് ലക്ഷം കൊടുത്തിട്ട് ഒരു ചെക്ക പൊന്നാനി എവിടെയോ ഉള്ള ഒരു ചെക്ക ഇറക്കി കൊണ്ടുപോയതാണ് വീട്ടിൽ നിന്ന്.
ആ. ആ.
അത് എനിക്കറിയില്ല. അത് ഇവള് ഇവള് കെട്ടാ കെട്ടാൻ പോണ ചെക്കനാണെന്നുള്ളത് എനിക്കറിയില്ല.
ഉം. ഉം.
അങ്ങനെ ഇവള് ഇവനെ ഇറക്കി കൊണ്ടുപോയി. അവൻ അവൻ്റെ ആവശ്യങ്ങൾ ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ അവൻ അവളുടെ കൂടെ ഇരുന്ന് പിന്നീട് അവൻ അവൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പോയി. പിന്നെ അവൻ നിക്കാഹിനാണ് പറഞ്ഞ് പോയി, നിക്കാഹ് കഴിച്ചില്ല. പിന്നെ ഇവൾക്ക് അങ്ങനെ ഭ്രാന്ത് പോലെയൊക്കെ ആയി. പിന്നെ അവർ അവരുടെ പണം തിരിച്ചു വാങ്ങി, അവർക്ക് അവരുടെ മകനെയും കിട്ടി.
ആ ആ ആ വ്യക്തിന്റെ കൂടെയുള്ള വീഡിയോസ് ഒക്കെ ആണോ അവർ യൂട്യൂബിൽ ഇട്ടത്? അല്ലെ ഇൻസ്റ്റ?
ഇല്ല ഇല്ല ഇല്ല, അത് വേറെ ചെക്കൻ എന്നതിന് ശേഷം കിട്ടിയതാണ്. അത് ഇവിടെ അല്ലേ കാസർഗോഡുള്ളതൊക്കെ.
ആ അ- അവന് അവനും
ആ കാസർഗോഡുള്ള ചെക്കൻ ഈ ചെക്കൻ്റെ കഴിഞ്ഞതിന് ശേഷം ഈ ചെക്കൻ ഇട്ടിട്ട് പോയപ്പോൾ കാസർഗോഡുള്ള ചെക്കനായിട്ട്, കാസർഗോഡുള്ള ചെക്കൻ ആദ്യമായിട്ടുള്ളതാണ്. അത് എൻ്റെ മരുമകളുമ്പോഴേ ഉള്ളതാണ്.
ആ ആ.
ഇല്ലേ? ആ പത്ത് പതിനഞ്ച് ദിവസം അവൻ്റെ കൂടെ പോയി ചെയ്യേണ്ട കാര്യങ്ങളും കഴിയേണ്ട കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതേപോലെ തന്നെ അവൾക്ക് മാനസിക പ്രശ്നമുണ്ട്. അഞ്ചാറ് പ്രാവശ്യം സൂയിസൈഡ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഈ രീതിയിലൊക്കെയാണ് ഉമ്മ മോളെ കണ്ടുവച്ചിരിക്കുന്നത്. മോള് എന്ന് ഇതിൽ ഉമ്മ ഒരു തവണ പറഞ്ഞ പോലും പറയണായിട്ട് ഞാൻ കേൾക്കുന്നില്ല. കാരണം രണ്ട് മക്കളെ ഉമ്മ മോളെ മോളെ എന്ന് പറയുന്നുണ്ട്. പക്ഷെ സാജിദാനെ അങ്ങനെ തള്ളി നിർത്തിയേക്കാണ്. ഉമ്മ ഒരുപാട് കാര്യങ്ങൾ സാജിദാക്ക് ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ സാജിദ ഒന്നും തന്നെ ചെയ്തു കൊടുത്തില്ല. ഉമ്മയുടെ ഏതൊരു കമ്മലിന്റെ കാര്യം പറയുന്നുണ്ട്. ഈ പറയുന്ന സാജിദാടെ ഭർത്താവിന് എന്താ ആവശ്യം വന്നപ്പോൾ പണയം വെച്ച് വിറ്റുന്നോട് പറയുന്നത്. പകരം സാജിദ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് വലിയ രീതിയിലൊന്നും സാജിദാട് ഉമ്മ പറയുന്നത് ഞാൻ കേട്ടില്ല. പിന്നെ ശരിയായിരിക്കാം, ഇങ്ങനെ സോഷ്യൽ മീഡിയ ഉമ്മ ഇത് ഇത്രത്തോളം ഉമ്മ വന്ന് പറയുന്നുണ്ടെങ്കിൽ കുടുംബത്തിൽ എത്രത്തോളം സാജിദാട് ഉമ്മ സാജിദാനെ പറയുന്നുണ്ട് എന്നൊന്നും ചിന്തിക്കാം. നമ്മ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, സോഷ്യൽ മീഡിയ ഇങ്ങനെ വീഡിയോസ് കാണുന്ന ആൾക്കാരാണ്. അപ്പം നമ്മ ഒരു കാര്യം ചിന്തിക്കുമ്പോൾ പല രീതിയിൽ പല ഡയമെൻഷനിൽ നമ്മ ഈ വിഷയങ്ങളെ കാണും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചിന്തിച്ചത്. കാരണം എന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഒരാളെ വിളിച്ചിട്ട് സാജിദാട് ഉമ്മ പറഞ്ഞിട്ട് തന്നെയാണ് കൈസ് ഈ വീഡിയോ അല്ലെങ്കിൽ ആ വോയിസ് പുറത്തു വിട്ടെന്ന് കൈസ് പറയുന്നുണ്ട്. അപ്പം നാട്ടുകാരറിയാൻ വേണ്ടിയാണ് കൈസിനെ വിളിച്ചിട്ട് സംസാരിച്ചത് സാജിദാട് ഉമ്മ. അത് പുറത്ത് വിടണമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. പുറത്ത് വിടേണ്ട കാര്യങ്ങളിൽ അവർ ഇത്രത്തോളം കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഇതിലും മേലെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പത്തിരുപത്തൊന്ന് മിനിറ്റിന്റെ ഇരുപത്തിമൂന്ന് മിനിറ്റിന്റെ വീഡിയോ ആണ്. അപ്പൊ അത്രത്തോളം കാര്യങ്ങൾ സാജിദാട് ഉമ്മ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും എത്രത്തോളം സാജിദാനോട് ആ വീട്ടിൽ വെച്ച് അവർ പറഞ്ഞിട്ടുണ്ടാവും, എത്രത്തോളം അവർ സാജിദാനെയും സാജിദാടെ കുട്ടികളെയും ഉപദ്രവിച്ചിട്ടുണ്ടാവും. ഇതൊക്കെ സാജിദാടെ മനസ്സിലുണ്ടാവും. അതൊക്കെ ആയിരിക്കണം സാജിദ ഈ രീതിയിൽ പുറത്തു വിടുന്നത്. ഇത്ര ദിവസം സാജിദ ഉമ്മാക്കെതിരെ സംസാരിച്ചപ്പോഴും ഒരു കൺട്രോൾ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ കണ്ട വീഡിയോയിൽ ഒരു കൺട്രോൾ ഇല്ലാണ്ട് സാജിദ ഉമ്മാനെ അറഞ്ചം പറഞ്ഞും തേറ് വരെ പറയുന്നുണ്ട്. സാജിദാനെ മാത്രമല്ല കമന്റ് ഇടുന്ന ചില ആൾക്കാരും പറയുന്നുണ്ട്. എവിടെയോ പോയിട്ട് തിരിച്ചു വരുന്ന രീതിയിൽ ഒരു ഓട്ടോറിക്ഷയിൽ ഇരുന്നിട്ട് സാജിദ ഒരു ലൈവ് ഇട്ടാണ്. ആ ഓട്ടോറിക്ഷക്കാരൻ്റെ അവസ്ഥ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. എന്തായാലും സാജിദ ഇട്ട വീഡിയോയിലെ ചില ഭാഗങ്ങളും കൂടി നമുക്ക് കാണാം.
ആരുമില്ലേ? അതാ നിന്റെ മുഖം ഒന്ന് കാണട്ടെ. ഏ ഷാജിദ ഷാജിന്റെ മുഖം ഇങ്ങനെ കാണുന്നുണ്ടല്ലോ. നിന്റെ നാറികളെ എന്താണ് വരാത്തത്? ഷെരീഫ് ആരാന്ന് ചോദിച്ചാൽ എന്റെ ഇത്രകാലം എന്റെ ഉമ്മ എന്ന് പറയുന്നവളായിരുന്നു, ഇപ്പൊ അല്ല, അത് മാറിയിട്ടുണ്ട്. കാരണം ഡീറ്റെയിൽ ഒക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്, അതുകൊണ്ടല്ല. ഓക്കെ, ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് ആരാണ് ആ മഹാ വ്യക്തി ആരാണെന്ന് ഞാൻ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് മക്കളെ. അനാവശ്യമില്ലാതെ നല്ല ആടാ മുസ്തഫ, എനിക്ക് നല്ലതൊന്നും പറയാനില്ലടാ, കാരണം എന്റെ ജീവിതത്തിൽ നല്ലതൊന്നും നടക്കുന്നില്ലടാ നാറി, അതുകൊണ്ടാടാ ഞാൻ ഇങ്ങനെ പറയുന്നത് മുസ്തഫ.
പാവം ഷാജിയുടെ ജീവിതത്തിൽ നല്ലതൊന്നും നടക്കില്ല. ശരിയാണ്, കുറെ അനുഭവിച്ചിട്ടുണ്ടെന്നാണ് ഇവർ ഇതിനു മുമ്പ് ഇന്റർവ്യൂസും ഇതിലൊക്കെ ആയിട്ട് പറഞ്ഞ് കേട്ടേക്കണത്. നമ്മുടെ ലൈഫ് ഹാപ്പി ആവുന്ന എന്താണ്, എങ്ങനെയാണ്? നമ്മൾ തന്നെയാണ് നമ്മുടെ ലൈഫ് ഹാപ്പി ആക്കേണ്ടത്. നമ്മളെങ്ങനെ മുന്നോട്ട് പോകുന്നു, നമ്മളെങ്ങനെ മറ്റുള്ളവരോട് ഇടപെടുന്നു, നമ്മളെങ്ങനെയാണ് ജീവിതം നോക്കിക്കാണുന്നത്, അതനുസരിച്ചാണ് നമ്മുടെ ലൈഫ് മുന്നോട്ട് പോകുന്നത്. പിന്നെ ചിലത് വിധിയാണ്. ഈ ഭർത്താവ് മരണപ്പെട്ടു അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു, അത് വിധി. പക്ഷെ ആ വിധിയെ തരണം ചെയ്ത് ജയിച്ച് മുന്നോട്ട് പോയാൽ ലൈഫ് ഹാപ്പി ആവും. ഇപ്പൊ സാധ്യത ഈ പറയുന്ന പോലെ തന്നെ യൂട്യൂബൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷെ അതിനിടയിൽ തന്നെ കുറെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, മറച്ചു പിടിക്കേണ്ട കാര്യങ്ങളുണ്ട്, തുറന്നു കാണിക്കേണ്ട കാര്യങ്ങളുണ്ട് പലതും. സാജിദ, ഞാൻ ഇതിനു മുമ്പ് എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പല കാര്യങ്ങളും സാജിദക്ക് കൃത്യമായിട്ട് അറിയില്ല, ഏത് രീതിയിൽ എന്ത് എവിടെ പറയണമെന്ന് അറിയില്ല. അതുകൊണ്ട് തന്നെ പല സമയത്തും സാജിദ ചോദ്യം ചെയ്യപ്പെടാറുണ്ട്. ഇപ്പൊ ഈ വിഷയത്തിൽ പോലും ഒരു കൺട്രോൾ ഇല്ലാതാണ് സാജിദ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഉമ്മാടെ കാര്യം പറഞ്ഞു ശരിയാണ്, ഇപ്പൊ ഉമ്മ മകളായിട്ട് കാണുന്നില്ല, അതുകൊണ്ട് മകള് ഉമ്മാനെ ഉമ്മയായിട്ടും കാണുന്നില്ല. പിന്നെ ഇപ്പൊ വാപ്പാനെ വല്ലാത്ത രീതിയിൽ സാജിദ പൊക്കി പറയുന്നുണ്ട്. ഇതിനു മുമ്പുള്ള വീഡിയോസിലൊന്നും ഇത്രത്തോളം ഉപ്പ എന്ന് അല്ലെങ്കിൽ വാപ്പ എന്ന വ്യക്തിയെ പൊക്കി പറയുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഈ വീഡിയോയിൽ ഉപ്പാനെ നല്ല രീതിയിൽ പൊക്കി പറയുന്നുണ്ട്. അല്ലെങ്കിൽ ഉമ്മാനായിട്ടുള്ള പ്രശ്നം വന്നതിന് ശേഷം ഉപ്പാന വാനോളം ഈ പറയുന്ന സാജിദ ഉയർത്തി പിടിച്ചിട്ടുണ്ട്. പിന്നെ സാജിദ ഈ പറയുന്ന പോലെ തന്നെ മതത്തെ കൂടി ഇത് ചേർത്ത് പിടിക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ സാജിദാനോട് പുച്ഛമാണ് തോന്നിയത്. അതെന്താണ് കേട്ടു നോക്കാം.
വിചാരിക്കുന്നുണ്ട്, പക്ഷെ നടക്കാത്തോണ്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുണ്ട്. ഒന്നിലും എടീ ഷെരീഫ വിജയം കാണില്ലടി ഷെരീഫ. കാരണം നീ കണ്ട ജ്യോത്സ്യന്മാരുടെ കണ്ടവന്മാരുടെ അകത്തിനുള്ളിൽ കിടന്നുണ്ടാക്കണതല്ലടി shajitha. shajitha shaji എന്ന് പറയുന്ന വ്യക്തി അഞ്ചു നേരം നിസ്കരിച്ച് പടച്ചോനോട് തേടി രാവിലെ തഹജ്ജുദ് നിസ്കരിച്ച് സുബൈ നിസ്കരിച്ച് എന്നിട്ടാടി ഞാൻ പുറത്തിറങ്ങുന്നത്. നിന്നെ പോലെ കൺമഷീൻ പൗഡർ ഇട്ടിട്ടല്ലേടി നാറി ഞാൻ പുറത്തിറങ്ങുന്നത്. അതുപോലെ തന്നെ നിന്റെ പോലെ ദസ്വിയും കൈപ്പിടിച്ച് ആറരക്കിട്ട സീരിയല് ഏഴ് ഏഴര എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് വരെ വരെ കാണുന്നവളല്ലടി ഞാൻ നാറി ഷെരീഫ. നീ ദിക്കറും സലാത്തും ചൊല്ലിയിട്ട് പടച്ചോന്റെ അടുത്ത് എത്തില്ലടി അത്. അതെങ്ങനെയടി സീരിയലിന്റെ അകത്തിനുള്ളിലേക്കാടി അത് എത്തുക? അതുപോലെ തന്നെ നിന്റെ കൂട്ടായി നിനക്കേ വിവരമില്ലടി ഷെരീഫ. നിന്റെ കൂടെയുള്ള അനുയായികൾക്ക് അതവൾക്ക് തീരെ ഉണ്ടാവില്ല. കാരണം ഉണ്ടല്ലോ, കൂടെ കഴിയണ ഒന്നും നല്ല നല്ല ആൾക്കാരല്ല. അതുകൊണ്ട് അവളുമാർക്കും വിവരം ഉണ്ടാവില്ല. എങ്ങനെ ഉണ്ടാവുക? അപ്പൊ നമ്മള് പറയുമ്പോ നമ്മള് പൊട്ടത്തിയാവും പൊട്ടത്തിയാവും വേറുള്ളവളാവും. നീ തന്നെ വിജയിക്കോടി ഷെരീഫ. കാരണം എന്താണെന്നറിയോടി നാറി, നിന്റെ വാപ്പാന്റെ മണ്ണ് നിന്റെ പുത്താണിക്ക ഉണ്ടാക്കി വിട്ട മണ്ണുണ്ട്, നിന്റെ ആങ്ങളാർക്കും നിനക്കുണ്ട്. അതുപോലെ തന്നെ നീ ആയിട്ട് തന്ത നിന്റെ കെട്ടിയോനായിട്ടുള്ള എന്റെ തന്തയും എനിക്ക് ഉണ്ടാക്കി തന്ന, നീ എന്ന തള്ളാന്ന് പറയുന്ന നടക്കണ നാറി നീയും എനിക്ക് ഉണ്ടാക്കി തന്നിട്ടില്ല. ഏ അപ്പൊ ഞങ്ങൾ ഇങ്ങനെ തന്നെ അലഞ്ഞ് ജീവിക്കേണ്ട അവസ്ഥയടി. കാരണം നിന്റെ തന്ത കണ്ടവന്മാരെയൊക്കെ പിടിച്ച് പറ്റിച്ച് പറിച്ച് പറിച്ച് കൊറേ ഏക്കർ കണക്കിന് ഉണ്ടാക്കി വെളാപ്പ മൂത്തപ്പമാരൊക്കെ അവരൊക്കെ എന്താ പറയാ പാരമ്പര്യമായിട്ട് നിനക്ക് മുതലുള്ള.
ഇതിൽ സാജിദ ഈ പറയുന്ന ഉമ്മാട, സത്യം പറഞ്ഞ സാജിദാടെ തന്നെ കുടുംബത്തെ വളരെ മോശമായിട്ട് തന്നെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സാജിദാടെ ഉമ്മാടെ വാപ്പാനെ കുറിച്ച്, സഹോദരങ്ങളെ കുറിച്ച് നല്ല രീതിയിൽ അറഞ്ചം പറഞ്ഞ തോന്നിയാസം വിളിക്കുന്നുണ്ട്. സാജിദാടെ സഹോദരികളെ കുറിച്ച്, പെങ്ങന്മാര്, സഹോദരി എന്ന് സ്ത്രീകൾ പറയൂലെന്ന് തോന്നുന്നു, പെങ്ങന്മാരെ കുറിച്ച് വളരെ മോശമായിട്ട് പറയുന്നുണ്ട്. അവരെ ഭർത്താക്കന്മാരെ കുറിച്ച്, കുടുംബത്തെ മൊത്തമായിട്ട് തന്നെ അടച്ചാക്ഷേപിക്കുന്നുണ്ട്. അത് ഉമ്മാടെ അല്ലെങ്കിൽ ഈ സാജിദാടെ സാജിദാടെ കെട്ടിയോന്റെ ഫാമിലിയെ കുറിച്ച് സാജിദ ഒന്നും തന്നെ പറയുന്നില്ല, പകരം പറയുന്നതൊക്കെ നല്ലതാണ് താനും. ഇനി ഈ പറയുന്ന പോലെ ഉമ്മ ഈ പറയുന്ന ദസ്പിയും പിടിച്ച് ദിക്കറും ചൊല്ലി ടി വി കാണുന്നു, സീരിയൽ കാണുന്നു, അഞ്ചാറ് മണിക്കൂർ ഇരുന്ന് സീരിയൽ കാണുന്നു എന്ന് പറയുന്നുണ്ട്. സാജിദ അങ്ങനെയല്ല, അഞ്ചു നേരം നിസ്കാരം അത് ഇതൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. അറിയാൻ പാടില്ലെന്ന് സാജിദ ചോദിക്കുകയാണ്. അഞ്ചു നേരം നിസ്കാരമല്ല, മുപ്പത് നോമ്പല്ല, ഹജ്ജിന് പോയാൽ പോലും ഈ രീതിയിലുള്ള വർത്തമാനം സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്ന് പറഞ്ഞ് ഉമ്മ പെറ്റ തള്ളയാണ്, മതം പഠിച്ചു അല്ലെങ്കിൽ മതത്തിനനുസരിച്ച് പോവുകയാണെങ്കിൽ ഉമ്മ എന്തൊക്കെ ചെയ്താലും അത് ഉമ്മയാണെന്നുള്ളൊരു ഇതുണ്ടാവണം. അപ്പൊ ഈ ഒരു ബോധം ഇല്ലാണ്ട് ഉമ്മാനെ ആവട്ടെ സഹോദരിമാരാവട്ടെ നാട്ടുകാരാവട്ടെ ഈ രീതിയിൽ തോന്നിയാസം വിളിച്ച് പറഞ്ഞ് ഈ രീതിയിൽ മുന്നോട്ട് പോയിട്ട് ആ വ്യക്തി പറയുന്ന പോലെ തന്നെ ഉമ്മ സീരിയൽ കാണുന്നതിനെ കുറ്റം പറഞ്ഞ് കാണുമ്പോൾ വലിയ മന്ത് ചെളി പുത്തിയിട്ട് ചെറിയ മന്ദനെ കയറി മന്ദ എന്ന് വിളിക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്. ഇനി സോഷ്യൽ മീഡിയയിൽ കൈസ് കൈസാണ് ഈ വീഡിയോ പുറത്തിട്ട്. പിന്നെ അറിയാല കൈസ് എല്ലാ വിഷയവും എടുത്ത് ചെയ്യുന്നതാണ്. പിന്നെ ചെയ്യുന്ന ചില വിഷയങ്ങൾ ഒരേ രീതിയിലുള്ള വിഷയങ്ങളാണ്. കൈസിനെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല, കൈസിന്റെ കാര്യം പറയുന്നില്ല. ഇപ്പൊ പറയാൻ പോകുന്നത് സാജിദ കൈസിനെ കുറിച്ച് എന്താണ് പറയുന്നത് അത് നമുക്ക് കേട്ടോക്കാം.
പോയവളാണ്. അത് കഴിഞ്ഞിട്ട് അവള് എന്താ അവാർഡ് ഫംഗ്ഷൻ വന്ന് എന്നോട് സെൽഫി എടുത്ത അവളാണ്. അവളെ ഞാൻ ഒരിക്കലും മറക്കില്ല മോളെ, മറക്കില്ല മോനെ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് കൈസേ, നിന്റെ ലൈഫ് നീയായിട്ട് കളയണ്ട. ഇങ്ങനെയുള്ള അവളുമാർക്ക് വേണ്ടി ലൈഫ് കളഞ്ഞാ നിന്നെ എനിക്ക് നിന്നോടല്ലല്ലേ ചോറ് നാളെ മുതൽ നാളെ നിന്റെ അക്കൗണ്ടിലേക്ക് വേണമെങ്കിൽ ഞാൻ കുറച്ച് ക്യാഷ് ഇട്ടുതരാം, നീ നല്ല അരി മേടിക്കും. കക്കൂസിലെ തീട്ട നീ കുറെ ആയില്ലേ തിന്നണു, അതുകൊണ്ട് നീ കുറച്ച് നല്ല അരി വാങ്ങി ചോറ് തിന്നടാ. ചോറ് തിന്നാ ചിലപ്പോ ചിലപ്പോ നിനക്ക് വിവരമൊക്കെ വന്നൂന്നിരിക്കും കൈസേ. നീ അതിന് എന്നെ സാധാരണക്കാരനായ എന്നെ വിട, സാധാരണക്കാരിയായ എന്നെ വിടില്ല. കാരണം നീ വലിയ വലിയ നടന്മാരിനെ നീ വിട്ടിട്ടില്ല, പിന്നെ സാധാരണക്കാരിയായ എന്നെ നീ വിടാണ്ടിരിക്കോ? നിനക്ക് കിട്ടിയ കണ്ടന്റ് അല്ലടാ മോനെ അണ്ണാക്കില്, അപ്പൊ നീ വിടാണ്ടിരിക്കും. നിനക്ക് പണം അല്ലടാ വലുത് മോനെ പുല്ല. എല്ലാവർക്കും പണാടാ വലുത്. ഞാനും പണത്തിന് വേണ്ടിയിട്ടാടാ കഷ്ടപ്പെടുന്നത്. പണമില്ലെങ്കിൽ ഇന്ന് പുല്ല് വിലയടാ മോനെ. അതുകൊണ്ട് ഒരെണ്ണത്തിനല്ലടാ അഞ്ചെണ്ണത്തിന് വയറ് നിറയ്ക്കാൻ പണം തന്നെ വേണടാ. അവിടെ ഇല കൊണ്ട് നിറച്ചാ അവരുടെ വയറ് നിറയില്ലടാ നാറി. അതുകൊണ്ട് നീ നാളെ ഒരു പത്ത് കിലോ അരി മേടിച്ചിട്ടേ നീ ചോറ് വെച്ച് തിന്നടാ. എന്നിട്ട് നിനക്ക് ബുദ്ധി വരട്ടെ. തീട്ടം തിന്നാ നിനക്ക് ബുദ്ധി വരില്ല. നീ തീട്ടം തിന്നണമെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലായി. അതുകൊണ്ട് നീ തീട്ടം തിന്നണവനെ നീ എന്റെ എന്റെ ഇക്കാന്റെ ആൾക്കാർക്കും ബാക്കിയുള്ളവർക്കും ഉണ്ടാക്കാണ്ട് നീ പോയിട്ട് നല്ല അരി മേടിച്ച്, നല്ല അരി തന്നെ മേടിച്ചോ. പത്ത് അമ്പത് ഉറുപ്പ്യന്റെ അരി തന്നെ നീ മേടിച്ചോ. മേടിച്ചിട്ട് നീ ഇത് കുറച്ച് നിന്റെ ഉമ്മാനോടില്ലേ, നിന്നെ പെറ്റ് വളർത്തിയ നിന്റെ ഉമ്മ എന്ന പറഞ്ഞ സംഭവം അവിടെ ഉണ്ടെങ്കിൽ അവരോട് കുറച്ച് ചോറ് വെച്ചുതരാൻ പറയട്ടാ. നിന്റെ ബുദ്ധി ഒന്ന് മാറുണ്ടോ നോക്കട്ടെ. അടുത്ത കണ്ടന്റിനുള്ള വഴിയാണെന്ന് എനിക്കറിയാം. നീ അതിൽ കട്ട് കട്ട് ഷോർട്ട് ഷോർട്ട് എവിടെയൊക്കെ ഇന്റർവ്യൂ നടക്കണോ, ഏതൊക്കെ ആൾക്കാർ നടക്കണ്ടോ, അവരുടെയൊക്കെ ഇന്റർവ്യൂസ് ഷോർട്ടാക്കി എടുത്ത് നീ വെക്കില്ല. എടാ നാറി, അതിനെക്കാട്ടി നല്ലത് നീ ചത്തു പോകുന്നതാടാ മോനെ. നീ ജീവിക്കാണ്ടിരിക്കടാ. നീ നീ നിന്റെ എനിക്ക് എന്താ അറിയോ ആ ഇത് പറഞ്ഞ ഈ കൈസിന്റെ ഒക്കെ മക്കള് വന്നാലേ ഈ കൈസിന്റെ ഒക്കെ ഈ തീട്ടം നിന്നിട്ടല്ലേ ആ മക്കളും വളരുന്നത്. ഏ എന്റെ പേരില് ഫാത്തിമ ഇവളുടെ പേരിൽ കേസ് കൊടുത്ത ആര്? എടി പുല്ലത്തി, ഞാൻ
കേട്ടില്ലേ? ഇനി തീട്ട തിന്നുന്ന കാര്യം പറയുമ്പോൾ എനിക്ക് ഒരു കാര്യം ചോദിക്കാനുള്ളൂ. കൈസ് ചെയ്യുന്ന വീഡിയോ നിങ്ങളുടെ വിഷയം എടുത്തിട്ടാണ്. ഓക്കെ, ഇപ്പൊ ഞാനാണെങ്കിൽ പോലും നിങ്ങളുടെ വിഷയങ്ങൾ എടുത്ത് സംസാരിക്കുന്നത്, നിങ്ങളുടെ വിഷയം എടുത്ത് സംസാരിക്കുന്നതാണ് തീട്ടം തിന്നുന്നു എന്ന് പറയുന്നതെങ്കിൽ നിങ്ങൾ തീട്ടമാണെന്നാണ് അതിൻ്റെ അർത്ഥം. ഇതുപോലെയുള്ള തീട്ട കേസുകളായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള തീട്ട വർത്താനങ്ങളായിട്ട് അല്ലെങ്കിൽ തീട്ടമായിട്ട് നിങ്ങൾ ഇങ്ങനെ കിടക്കുമ്പോൾ നിങ്ങളെടുത്ത് നമ്മ വീഡിയോ ചെയ്യുന്നു, ഞങ്ങളതൊരു കണ്ടന്റായിട്ട് എടുക്കുന്നു, ഒരു വിഷയമായിട്ട് എടുക്കുന്നു. പച്ചർച്ചി തിന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ഓക്കെയാണ്. ഇപ്പൊ പറയുന്ന തീട്ടമാണ് എന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ പറയുന്നത് നിങ്ങൾ തീട്ടമാണെന്നാണ്.
കാരണം നിങ്ങളുടെ വിഷയം എടുത്ത് ചെയ്യുമ്പോൾ, ചെയ്യുന്ന വിഷയത്തിൽ നിങ്ങളുള്ളപ്പോൾ അതിനെ നിങ്ങൾ ഈ തീട്ടമായിട്ട് ഉപമിക്കുമ്പോൾ ആ ഉപമിക്കുന്ന നിങ്ങളെ തന്നെയാണെന്ന് ആദ്യം മനസ്സിലാക്കുക. പിന്നെ സമൂഹത്തിൽ ഇതുപോലെയുള്ള സോഷ്യൽ മീഡിയയിൽ ഈ രീതിയിൽ വന്ന് നിങ്ങൾ ചലച്ചു കഴിഞ്ഞാൽ ഈ വിഷയങ്ങളൊക്കെ സോഷ്യൽ മീഡിയ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അതെടുത്ത് ചെയ്യും, ചെയ്യാതിരിക്കൂല. അതെടുത്ത് ചെയ്യുമ്പോൾ ഒരിക്കലും ചൊറിഞ്ഞിട്ട് കാര്യമില്ല, ചൊറിഞ്ഞ് പൊട്ടിയിട്ട് കാര്യമില്ല. മാറി മതിലിന്റെ ചാര ഇരുന്നിട്ട് അങ്ങോട്ട് മാന്ത, അത്ര മാത്രമേ നടക്കുള്ളൂ. ഓക്കെ, ഇങ്ങനെയൊന്നും പാടില്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്ത് വിടാതിരിക്കുക. ആദ്യം പറഞ്ഞൊരു കാര്യം ഓർത്തു വെക്കുക എപ്പോഴും. സമൂഹത്തിൽ ചിലത് തുറന്നു കാണിക്കുകയും മറ്റു ചിലത് മറച്ചു പിടിക്കുകയും ചെയ്യണം. മറച്ചു പിടിക്കേണ്ട കാര്യങ്ങൾ തുറന്നു കാണിക്കുമ്പോൾ കാണാൻ ഒരുപാട് പേരുണ്ടാവും. പക്ഷെ കാണിക്കാതിരിക്കുക എന്നതാണ് നിങ്ങളുടെ മിടുക്ക്. ഓക്കെ ബൈ, മറ്റൊരു വീഡിയോയുമായി കാണാം.